കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
വിദ്വേഷ പരാമർശം നടത്തിയ ആവോലി സിപിഎം ലോക്കൽ സെക്രട്ടറിക്കെതിരെ നടപടി സ്വീകരിച്ച് സിപിഎം. പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതിനാലാണ് ഫ്രാൻസിസിനെതിരെ നടപടി സ്വീകരിച്ചതെന്ന് സിപിഎം muvattupuzha ഏരിയ സെക്രട്ടറി അനീഷ മാത്യു പറഞ്ഞു.
സമൂഹമാധ്യമത്തിലൂടെ മുസ്ലിം മതവിഭാഗത്തിനെതിരെ വിദ്വേഷ പരാമർശം നടത്തിയ ആവോലി സിപിഎം ലോക്കൽ സെക്രട്ടറിയും muvattupuzha ഏരിയ കമ്മിറ്റി അംഗവുമായ എം.ജെ. ഫ്രാൻസിസിനെതിരെ നടപടി സ്വീകരിച്ച് സിപിഎം. ബുധനാഴ്ച ചേർന്ന സിപിഎം ഏരിയ കമ്മിറ്റിയിലാണ് ഫ്രാൻസിസിനെ ലോക്കൽ സെക്രട്ടറി സ്ഥാനത്തുനിന്നും ഏരിയ കമ്മിറ്റി അംഗ സ്ഥാനത്തുനിന്നും നീക്കം ചെയ്തത്. പാർട്ടി വിരുദ്ധ പ്രവൃത്തിയിൽ ഏർപ്പെട്ടതിനാലാണ് ഫ്രാൻസിസിനെതിരെ നടപടി സ്വീകരിച്ചതെന്ന് സിപിഎം muvattupuzha ഏരിയ സെക്രട്ടറി അനീഷ് മാത്യു പറഞ്ഞു.
പാർട്ടി നിലപാടിന് വിരുദ്ധമായി ആവോലി ലോക്കൽ സെക്രട്ടറി ആയിരുന്ന എം.ജെ. ഫ്രാൻസിസ് ഒരു ഫേസ്ബുക്കിലൊരു കമൻ്റ് ഇട്ടു. ആ കമൻറ്റുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പാർട്ടി അത് പരിശോധിച്ചു. പരിശോധനയുടെ അടിസ്ഥാനത്തിൽ ആ കമൻ്റ് ഇട്ടത് തെറ്റാണ് എന്ന് അദ്ദേഹത്തിനും ബോധ്യപ്പെട്ടു. പാർട്ടി നിലപാടിന് വിരുദ്ധമായൊരു ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്തതിനാൽ അദ്ദേഹത്തെ ഏരിയ കമ്മിറ്റി സ്ഥാനത്തു നിന്നും ലോക്കൽ സെക്രട്ടറി സ്ഥാനത്തു നിന്നും നീക്കുവാനാണ് പാർട്ടി തീരുമാനിച്ചത്. മതേതരത്വ നിലപാടും മതനിരപേക്ഷതയും ഉയർത്തിപ്പിടിക്കുന്ന നിലപാടാണ് പാർട്ടിക്കുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു തീരുമാനമെടുത്തത്.
വിദ്വേഷ പരാമർശത്തെ തുടർന്ന് ഫ്രാൻസിസിനെതിരെ കോൺഗ്രസ് muvattupuzha ബ്ലോക്ക് കമ്മിറ്റിയും എസ്ഡിപിഐയും വെൽഫെയർ പാർട്ടിയും നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.